വാടാനപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി ഭരണി മഹോത്സവം ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ചമയ പ്രദർശനം, ഏഴിന് ഗാനമേള, ഇരുപത്തി ആറ് തിങ്കളാഴ്ച ഉത്സവ ദിവസം രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പത്ത് മുപ്പതിന് ശീവേലി എഴുന്നള്ളിപ്പ്, വൈകിട്ട് നാല് മുപ്പതിന് ഏഴ് ആനകളെ അണിനിരത്തിയുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ്, പാക്കത്ത് ശ്രീകുട്ടൻ തിടമ്പേറ്റും. ആസ്ഥാന വിദ്വാൻ ശ്രീ പൂനാരി ഉണ്ണികൃഷ്ണനും പനങ്ങാട്ടിരി മോഹനന്മാരാരും പട്ടിപ്പറമ്പ് വിജയനും നൂറ്റി എൺപതിൽ പരം വാദ്യ കലാകാരന്മാരും അണിനിരക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യവും ചെണ്ടമേളവും. ആറ് മുപ്പതിന് നിറമാല ദീപാരാധന, ഏഴ് മുപ്പതിന് വർണ്ണമഴ, ഏഴ് നാൽപ്പത്തഞ്ചിന് കേളി തായമ്പക, എട്ടിന് നൃത്തോത്സവം. ഇരുപത്തേഴ് ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിന് താലപ്പൊലിയോടുകൂടിയുള്ള എഴുന്നള്ളിപ്പ്. രാവിലെ എട്ട് മുതൽ ദാരിയൻകാളി, മൂക്കൻ, ചാത്തൻ, കാളകാളി എന്നിവയുണ്ടാകും. ഷിനോദ് കുട്ടൻപാറൻ, സുദർശനൻ കുട്ടമ്പറമ്പത്ത്, മോഹൻദാസ് ഇത്തിക്കാട്ട്, പീതാംബരൻ കുറുക്കൻപരിയ, ഹിറോഷ് ത്രിവേണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.